ഹായ് ഗൈസ്, ഇന്ന് എനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാട്ടോ. കാരണം കാർത്തിയുടെ വെഡ്ഡിങ് ഡേ ആണ്, ലെവൻത്ത് ഓഫ് ജൂലൈ ആണ്. ഭയങ്കര സന്തോഷമുണ്ട്, എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. അതെ, കാർത്തിക് സൂര്യയുടെ വെഡ്ഡിങ് ഡേ ആണെന്ന്. രാവിലെ തന്നെ എണീറ്റ് നമ്മളെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കല്യാണത്തിന് പോവാൻ വേണ്ടിയിട്ട്. എന്താ പറയാ, ഇത്രയും നാളത്തെ ഫ്രണ്ട്ഷിപ്പ്, ഇത്രയും എന്താ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന ഒരാള്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്ത് എൻ്റെ ഒരു ബ്രദറിന്റെ വെഡിങ്ങിന്, ബെസ്റ്റ് ഫ്രണ്ടിന്റെ വെഡിങ്ങിന് പോണ പോലെ തന്നെ ഞാൻ റെഡി ആവാനായിട്ട് പോവാണ്. I am too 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 excited ആണ് ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ ഹാപ്പിയാണ്. ആളുടെ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്കൊന്ന് റെഡി ആയാലോ? ബൈ. ആ ലൈറ്റ് മതി, ലൈറ്റ് മതി.
അതല്ലേ ലൈറ്റ്? ആ,
നമ്മ മേടിച്ചു തന്നതാ.
അത്ര അറിയില്ല.
ഉം രസമുണ്ടാവും അല്ലേ മെയ്യ മുല്ലപ്പൂക്കിട്ട് വരുമ്പോഴത്തേക്ക്. ഇവിടെ ഓൾറെഡി മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അമ്മ ഓൾറെഡി ഇവിടെ ഇരുന്നിട്ടുണ്ട്. കണ്ണെഴുതാണ്ടിരുന്നിട്ടാണോ അമ്മ? കുറെ നാളായി കണ്ണെഴുതിയിട്ട്. സുന്ദരിയായിക്കൊണ്ടിരിക്കുക. ഹലോ പറഞ്ഞേ.
ഹലോ.
അപ്പൊ ഞാനും പയ്യെ റെഡി ആവാൻ കേറട്ടെ. അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി മേക്കപ്പ് ആർട്ടിസ്റ്റ് സന വന്നിട്ടുണ്ട്. ഹലോ സന.
ഹായ്.
എല്ലാവർക്കും ഹായ് കേൾക്കണമെങ്കിൽ ഞാനോട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾ പയ്യെ സ്റ്റാർട്ട് ചെയ്യട്ടെ. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക കേട്ടോ. കണ്ണ് കുറച്ച് ഡ്രൈ ആട്ടോ, ചിലപ്പോഴേ ലെൻസ് അപ്ലൈ ചെയ്യാൻ പറ്റൂ. നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് യക്ഷി കണ്ണുകൾ ഞാൻ മാറ്റിട്ടോ. ഡാർക്ക് ആയിട്ടുള്ള ലെൻസാണ് ഞാൻ ഓപ്റ്റ് ചെയ്തത്. എൻ്റെ കല്യാണത്തിന് വെച്ച ലെൻസ് ആട്ടോ, സെയിം ലെൻസ് ആണ്. ഫ്രഷ് ലുക്കിന്റെ ഗ്രേ. സ്പീഡ് സ്പീഡ് പോവാടാ നമുക്ക്.
വേഗം കഴിയും, വേഗം വേഗം കഴിയും. ഈ ബേസൊക്കെ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ വേഗം കഴിയും.
ഞാൻ കാർത്തീനെ മീറ്റ് ചെയ്തത് എനിക്ക് ഇന്നലേന്ന് പറഞ്ഞ പോലെ ഓർമ്മയുണ്ട് കേട്ടോ. കാരണം ഞാൻ ഓർക്കണ്ട, ഒരു സിക്സ് സെവൻ ഇയേഴ്സ് ബാക്ക്, ഏകദേശം ടൂ തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ സമയത്താണ് കേട്ടോ ഞാൻ കാർത്തീനെ ആദ്യമായിട്ട് കാണുന്നത്. അതും ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ സമയത്ത് ഇബാദക്കയും സുജിത് ഭക്തനും കൂടി സ്റ്റാർട്ട് ചെയ്തൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തിരിക്കുന്ന ടൈമിൽ ഒരു ചെക്കൻ ചെക്കൻ ക്യാമറയൊക്കെ പിടിച്ചിട്ട് hi guys, welcome back to your channel എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇൻട്രോ ഒക്കെ പറഞ്ഞ് കയറി വരിക കേട്ടോ. അന്നത്തെ ടൈമിൽ നമ്മളെല്ലാവരും ഈ ഇലക്ട്രോണിക്സിന്റെ ഒക്കെ ഇടുന്ന വീഡിയോസ്, ടെക് വീഡിയോസ് ഒക്കെ കണ്ട് വരുന്ന ടൈമിലാണ് ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറിന്റെ എൻട്രി കേട്ടോ.
സീരിയസ്ലി ഞാൻ ഫസ്റ്റ് ഉണ്ടായ ഇംപ്രഷൻ എന്നറിയോ, ഇത് ഏതാണ് ഈ ചെക്കൻ ഈ വാ പൊളിച്ച് വർത്താനം പറഞ്ഞ ചെക്കൻ. ഞാനത് ഇവനോട് ഇപ്പോഴും പറഞ്ഞു ചിരിക്കും കേട്ടോ. അത് ആ ഒരു സമയത്താണ് ഞാൻ കാർത്തിയെ മീറ്റ് ചെയ്യണം. ഞാൻ ഇതുവരെ അങ്ങനത്തെ വ്ളോഗറുടെ ലൈഫിൽ കണ്ടിട്ടില്ല. എന്നിട്ടൊരു സ്നാക്ക് ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ഇവൻ എൻ്റെ അടുത്ത് വന്ന് വർത്താനം പറയട്ടെ ചെയ്തത്. എന്താണ് പേരെന്താണ്, ഞാൻ ഇങ്ങനെ ഇതിനു വേണ്ടി വന്നതാണ്, ജസ്റ്റ് അവൻ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാട്ടോ വർക്ക്ഷോപ്പ്. ഞാൻ ആ സമയത്ത് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഏകദേശം ഒരു ത്രീ ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത്. കാർത്തിക്കാണെങ്കിൽ ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. ആ ടൈമിലാണ് ഞങ്ങൾ ഫസ്റ്റായിട്ട് മീറ്റ് ചെയ്യണത്. പറഞ്ഞു വരാൻ ഞാൻ ബാക്കി സ്റ്റോറീസൊക്കെ. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്തത്. എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല കേട്ടോ, ആറ് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ആണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ് ആണല്ലേ ഇത്രയും ഇയറിലൊക്കെ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് മനസ്സിലാക്കാനായിട്ട് ഒരു ഗുഡ് ഫ്രണ്ട് ബ്ലെസ്സിങ് ആണ് എൻ്റെ ലൈഫിൽ. സ്ട്രക്ചർ മാറണ്ട, ആ ജസ്റ്റ് ആ ഒരു കണ്ണ് എൻഹാൻസ് ചെയ്തെടുത്താൽ മതി.
ചെറ മാറണ്ട, എൻഹാൻസ് ചെയ്ത് നിന്നാൽ മതി. ആം, ഇതിന് കറക്റ്റ് ലൈറ്റ് കൊടുത്താലും കുഴപ്പമില്ല ഐസിന്.
ആ ഓക്കെ, താഴത്തേക്ക് വേണമെങ്കിൽ ഞാൻ തരാം.
ഓക്കെ അല്ലേ? സ്മഡ്ജ് ഇത്തിരി കൂടി ഡാർക്ക് ആക്കണം. ബ്ലാക്ക് ബ്ലാക്ക് ഇതൊക്കെയാണോ?
ഇല്ലടാ, ഇത് മതി, ഇത് മതി. ആ ഇത് ഓക്കെയാ. ആ ബാഗിൽ എൻ്റെ മേക്ക് ഫുൾ മേക്കപ്പ് ഇരിപ്പുണ്ട്. Makeup is my art. എൻ്റെ അല്ലാട്ടോ, സനയുടെയാണ്. ഞാൻ മേക്കപ്പ് പേഴ്സൺ അല്ല. ഇതാണ് ഗൈസ് എനിക്ക് ആകെയുള്ള മേക്കപ്പ്. തുറക്കുമ്പോൾ കുറേ ഉണ്ടെങ്കിലും കണ്ടോ. വെഡിങ് ഒരു നമുക്ക് ലെവൻ ലെവൻ ഹാഫ് കഴിയുമ്പോഴത്തേക്കും ലെവനൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ എത്തണം എന്നുണ്ട്. തീരുമോ സന?
തീർക്കണം.
ഹെയറും കൂടി വേറെ ആരും ചെയ്യാനില്ലാത്തോണ്ടേ.
ഉം.
അമ്മൂനൊക്കെ എന്തെങ്കിലും കേളണമെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാം വേഗം. ഇതിട്ടാലോ നമുക്ക് എറിയട്ടെ? ഇത് പ്ലാസ്റ്റിക് ആണ്. ആ ഞാൻ വെക്കണാടി. ആ കഴുകണം. നീ ഇതേ മൂക്കുത്തി ഉണ്ടോ ഇവിടെ?
അല്ല ആ
ആ നീ ഇല്ലാത്തൊരു ഫീല്. നിന്റെ മൂക്കുത്തി ഉണ്ടായിരിക്കും. ഇന്നലെ രാത്രിയല്ലേ പിന്നെ ഇട്ടത്. എന്നോട് എങ്ങനെയാണോ അവൻ കമ്പനി ആയത് ആ ഒരു സെയിം കമ്പനി തന്നെ എൻ്റെ വീട്ടുകാരോട് ഉണ്ടാക്കി എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഈച്ച് ടൈം കാർത്തി വരുമ്പോഴത്തേക്കും എൻ്റെ അമ്മ മോനെ പോലെ ഭക്ഷണം കൊടുക്കും, അതുപോലെ തന്നെ മോനെ പോലെ കൺസിഡർ ചെയ്യും. ഒരു ഫ്രണ്ടിന് എൻ്റെ വീട്ടിൽ എപ്പോഴെങ്കിലും രാത്രി വരെ കയറി വരാൻ പറ്റുമെങ്കിൽ അത്രയും ഫ്രീഡം എൻ്റെ വീട്ടിൽ അവനുണ്ടെന്നുള്ളതാണ്. അമ്മയ്ക്കറിയാം നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണിത്. അതുപോലെ തന്നെ അവൻ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ ഉണ്ടാകും. അപ്പ് ആൻഡ് ഡൗൺസ് വന്നപ്പോൾ അവൻ എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൻ്റെ ലൈഫിലാണെങ്കിലും ഓരോ പോർഷനിലും അവൻ എന്നെ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ വിളിച്ചാൽ ഞാൻ ഇന്നലെ എന്നുള്ള പോലെ ഓർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണല്ലേ മോർ ഫ്രണ്ട്ഷിപ്സും നമുക്ക് ഉണ്ടാവേണ്ടത്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ. ഇവൻ എനിക്കൊരു വിഷമമുണ്ട് കാർത്തി, നീ ഓടി വാ എന്ന് പറഞ്ഞാൽ ഓടി ഓടി അവനെത്തും. അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് സീരിയസ്ലി എനിക്കത് കാർത്തിയുടെ കയ്യിൽ നിന്നാട്ടോ എനിക്കത് കിട്ടിയേക്കണം.
കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കൂടി ഇവൻ വൺ ഓഫ് the best ആണ്. സാധാരണ അമ്മമാർക്ക് ബോയ്സ് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ എവിടെയെങ്കിലും ട്രിപ്പ് വിടാനൊക്കെ ആയിട്ട് ഭയങ്കര പേടിയാണല്ലേ. എൻ്റെ അമ്മയ്ക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. കാർത്തി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ എവിടെയാണെങ്കിലും വിടാനായിട്ട് എൻ്റെ അമ്മയ്ക്കൊരു ധൈര്യമാണ്. കാരണം അമ്മയ്ക്ക് അറിയാം അവൻ എന്നെ കറക്റ്റ് സേഫായിട്ട് വീട്ടിലേക്ക് തന്നെ കൊണ്ട് എത്തിക്കും എന്നുള്ളത്. ഒരു എട്ട് മണിക്ക് എൻ്റെ രാത്രി വീട്ടിൽ വന്നിട്ട് വിളിച്ചിട്ട് പോകാനൊരു ഫ്രീഡം ഉള്ള ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ അത് കാർത്തിയാട്ടോ. ആ ഒരു ഫ്രീഡം കാർത്തിക്ക് എൻ്റെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇവനൊരു എട്ട് മണിക്ക് പിക്ക് ചെയ്ത് ഒരു മണിക്കാണെങ്കിലും സേഫായിട്ട് കാർത്തി തിരിച്ച് എന്നെ വീട്ടിൽ കൊണ്ട് എത്തിക്കും. ഇവനിപ്പോൾ രാത്രി ലേറ്റ് ആവണമെങ്കിൽ ഞാൻ അമ്മ അമ്മ കാർത്തിൻ്റെ കൂടെ എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു ധൈര്യമാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ മോനെ പോലെയാണ്, അതുകൊണ്ട് തന്നെ ഒരു ധൈര്യമാണ്. വീട്ടിലാണെങ്കിലും അവൻ ആ ഒരു ഫ്രീഡം ഉണ്ടാക്കി വെച്ചേക്കണ കൊണ്ടിട്ട് എന്നെ ഏത് സമയത്ത് വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകണം. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ വീഡിയോസിലൊക്കെ ആണെങ്കിൽ തന്നെ കാർത്തിയുടെ വീഡിയോസിലും എൻ്റെ വീഡിയോസിലൊക്കെ കാണുന്നുണ്ടോ? ഞങ്ങൾ ചില സമയത്ത് നൈറ്റ് ഒമ്പത് മണിക്ക് പോയിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടി കറങ്ങി ഒരു പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണിക്കൊക്കെ കയറിയേക്കണ ടൈമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തും വീട്ടിൽ വന്ന് തന്നെ സേഫായിട്ട് എത്തിക്കാനുള്ള ആ ഒരു ഫ്രീഡം, ആ ഒരു ട്രസ്റ്റ് എൻ്റെ വീട്ടുകാർ എപ്പോഴും കാർത്തിയിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എടാ നൈസ് എടാ, ഇത് മതി.
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ? പെർഫെക്റ്റ് അല്ലേ? ഷെയ്ഡും കുറച്ചും കൂടി ഇട്ടാൽ മതി എടാ. എങ്കിൽ ലൈറ്റ് അല്ല, ഇതും കൂടി മിക്സ് ചെയ്ത് കുറച്ച് കുറച്ച് കുറച്ചും കൂടി ഒരു ഒരു ലെയറും കൂടി നമുക്ക് വേണേൽ പോവാം.
ആ ലൈറ്റ്
അപ്പർ ലിപ്സ് വല്ലതും ഉണ്ടല്ലേ? ഇതുണ്ടോ? റേസർ ഉണ്ടോ?
റൈസറില്ല, റൈസർ ഞാൻ എടുക്കാൻ മറന്നായിട്ടുണ്ട്. ഞാൻ അത് ചെയ്തിട്ടുണ്ടാവും.
നോക്കട്ടെ, ഇൻസ്റ്റാമാർട്ടുണ്ടോ നോക്കട്ടെ. ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള ഫ്രണ്ട്ഷിപ്പ് കാരണം ഒത്തിരിയേറെ കോമൺ ഫ്രണ്ട്സും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവൻ കാർത്തി ത്രൂ പരിചയപ്പെട്ട ഫ്രണ്ട്സ് എൻ്റെയും ഫ്രണ്ട്സ് ആയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ സർക്കിളിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് കണ്ണൻ ചേട്ടൻ, അമ്മു, അബി, ഇവരെല്ലാം കാർത്തിയുടെയും ഒരു ക്ലോസ് സർക്കിളിലേക്കുള്ള ആൾക്കാരായി മാറിട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടി കൂടുമ്പത്തെ ഒരു വൈബുണ്ട്, അത് വേറെ വൈബാട്ടോ. അതിലും ആ ഒരു പോസിറ്റീവ് ഫീലും കാർത്തി വരും. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടി ആ ഒരു ചിൽ വൈബ് ഇരിക്കാൻ നേരത്ത് അവൻ കാർത്തി കാർത്തിയുടെ മഴവില്ലിലെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് അവൻ വരും ഒരു വലിയ ബോക്സ് ഒക്കെ ആയിട്ട്, അതുപോലെ എന്താണ് ക്യാമറയൊക്കെ ആയിട്ട് ഒരു വേറെ വൈബിലേക്ക് തന്നെ പിന്നെ നമ്മളുടെ ആ ഒരു കൂട്ടായിട്ടിരിക്കുന്ന ആ ഒരു മൊമെന്റ് മാറും എന്നുള്ളതാട്ടോ. നമ്മൾ പറയില്ലേ ഒരാളിങ്ങനെ പോസിറ്റീവ്നെസ് ഇങ്ങനെ പരത്തിക്കൊണ്ട് ഇങ്ങനെ വന്നെന്ന് പറയില്ലേ, ആ മനുഷ്യനാണ് കേട്ടോ കാർത്തിക് സൂര്യ. ഇപ്പൊ എവിടെയാണെങ്കിലും ഏത് സർക്കിളിൽ പോണാണെങ്കിലും കാർത്തി വരുമ്പത്തേക്കും ഇല്ലേ അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങോട്ട് മാറും. ഇത്രയും കൂടി ചിൽ വൈബാവും, കളിയും ചിരിയും തമാശയും. മെയിനായിട്ട് അവന്റെ കയ്യിൽ നിന്നിട്ട് ഉള്ളത് മുഴുവൻ മേടിക്കണം ഞാനാട്ടോ. എനിക്കിട്ട് തരും, കൂടിയിരിക്കണവരെല്ലാം കൂടി എനിക്കിട്ട് തരും. അവസാനം ഞാനാകും പോയിന്റ്, ഞാനിങ്ങനെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കും അവരുടെ കയ്യിൽ നിന്ന് എല്ലാം. അങ്ങനത്തെ ഒരു പേഴ്സൺ ആട്ടോ അവൻ. സീരിയസ്ലി ഒരു നോട്ടി ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ ചേട്ടാ, ക്യാപിറ്റൽ പാർക്കിൽ third floor three nought one ഒന്ന് റിസപ്ഷനിൽ പറഞ്ഞാൽ മതി. ആ
അപ്പുറത്ത് കണക്റ്റായ
കോർണർ അധികം പണിയുണ്ട് കേട്ടോ, കാരണം അവിടെ ഇവിടെ ഇങ്ങനെ ചൊറിച്ചിൽ വരാറുണ്ട് ഇടയ്ക്ക്.
കണ്ണടിച്ചോ കണ്ണടിച്ചോ.
ഓക്കെ അല്ലേ?
സെറ്റാണ് മതി. നമ്മുടെ ലൈഫിൽ ചില ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലേ, വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാ പോവാന്ന് പറയണ ഫ്രണ്ട്സ്. എനിക്ക് ട്രിവാൻഡ്രമായിട്ട് ഒരു കണക്ഷൻ കാർത്തിയാണ് ഉണ്ടാക്കി തന്നെ. അതുവരെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് ടെൻത്തിൽ ഞാൻ ഒരു ടൂർ വന്നത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വന്നിട്ടില്ല. ടെൻത്തിൽ നമ്മുടെ ക്ലാസ് ട്രിപ്പ് വരില്ല, അങ്ങനെ വന്നതാട്ടോ. പിന്നെ ഞാൻ ഒരു കണക്ഷൻ ബേസിൽ വരണത് കാർത്തിയുടെ ഓരോ പരിപാടിക്കൊക്കെ കേട്ടോ. ആ ടൈമിലില്ലേ നമ്മൾ പ്ലാൻ ചെയ്യും, വാ നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ ഞങ്ങളില്ലേ തെങ്കാശി വരെ പോയിട്ടുണ്ട് കേട്ടോ. ബോർഡർ ചിക്കൻ കഴിക്കാൻ പോയിട്ടുണ്ട്, കന്യാകുമാരി പോയിട്ടുണ്ട്, അങ്ങനെ മൂന്നാറ്. ആ ഒരു മൈൻഡിൽ പ്ലാൻ ചെയ്യണം നമ്മൾ, വാ ഇപ്പൊ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മടിയും കൂടാണ്ട് വാ പോകാം, ആ ഒരു മൈൻഡിൽ പറയണ ഒരാളാട്ടോ കാർത്തി. അതുകൊണ്ട് പല മൊമെന്റ്സും എന്താണ് നമ്മുടെ ഫ്രണ്ട്സിനായിട്ടുള്ള ഏറ്റവും കൂടുതൽ മൊമെന്റ്സ് ഉണ്ടായേക്കണത് ഇതുപോലെയുള്ള പെട്ടെന്നുള്ള എടുക്കണ തീരുമാനങ്ങൾ, പെട്ടെന്നുള്ള ട്രിപ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് തന്ന കുറേയേറെ മെമ്മറീസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് സാരി കാണിച്ചു തരാം കേട്ടോ. ആ സമയത്ത് നമ്മൾ മേക്കപ്പ് ചെയ്ത ആ ഗ്യാപ്പിൽ ഒരാൾ വന്നിട്ട് ഐലാഷ് വെക്കാനും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ബേസ് ഒക്കെ അവള് തന്നെ ചെയ്തു കേട്ടോ, അമ്മുൻ്റെ കാര്യമാണേ പറയണേ. അപ്പോൾ സാരി കാണിച്ചു തരാം. എനിക്കറിയാം ഈ കഴിഞ്ഞ ദിവസത്തെ സാരി വ്ളോഗ് കണ്ടപ്പോഴത്തേക്കും നിങ്ങൾ ഒത്തിരി പേരെന്നോട് ചോദിച്ചതാണ് സാരി എവിടെയെന്നുള്ളത് കേട്ടോ. ഇതാണ് ഗൈസ് എൻ്റെ സാരി. അമ്മയുടെ മുഖമൊക്കെ കഴിഞ്ഞായിരുന്നാ ചെയ്ത്? മുടി കെട്ടിട്ട് സാരി കൊടുത്തരുള്ളൂ.
ആണോ?
ഉം. മുല്ലപ്പൂ മേടിച്ചു തരാൻ പറ ചേട്ടനോട് പോയി. ചേട്ടനെ മുല്ലപ്പൂ മേടിക്കാൻ പറഞ്ഞിട്ടെ.
കഴിഞ്ഞ ദിവസം വിവാഹ വാർഷികമൊക്കെ ആയിരുന്നു.
ആ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിരുന്നു. അങ്ങ് ചെന്നിട്ട് വേണം മര്യാദക്കൊന്ന് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി. കാർത്തിയുടെ കല്യാണത്തിന്റെ ഇടയിലായിപ്പോയി. അന്ന് ഹൽദി ദിവസമായിരുന്നു കേട്ടോ, എട്ടാം തീയതി ആയിരുന്നു അമ്മയുടെ ഒക്കെ വെഡിങ് ആനിവേഴ്സറി.
കല്യാണ പെണ്ണ് ഒരുങ്ങുമ്പോ ചെറുക്കൻ വന്നെത്തി നോക്കണ.
ചെറുക്കൻ വന്ന് റിയാക്ഷൻ കാണാൻ എടുക്കാൻ വേണ്ടി നിൽക്കണ പോലെ ഉണ്ട്. അതെ, ഞങ്ങളുടെ കുഞ്ഞാവ എന്ത് വിചാരിക്കണം, ഞങ്ങളുടെ കുഞ്ഞുവാവേണത് അല്ലേ? കുഞ്ഞാവക്ക് മേക്കപ്പിന് വേണോ? ആണോ സുന്ദരി? ഇത്ര നേരം ഞാൻ കാർത്തിനെ പറ്റി പറയണ കാര്യങ്ങളല്ലേ നിങ്ങൾ കേട്ടത്. നമുക്ക് അമ്മേനോടും കൂടി ചോദിക്കാം കേട്ടോ. ആ അങ്ങനെ അവനുണ്ടെന്ന് പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് എന്നെ എവിടെ വിടാനും ഒരു ഇതാണെന്നുള്ളത് ഉറപ്പാണെന്നുള്ളത്.
എൻ്റെ മോനെ പോലെ തന്നെയാണ്. അതെ. അതെ. ആ അതെ, അവനുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അതെ
രാത്രി വീട്ടിൽ കൊണ്ടാക്കിയിട്ടല്ലേ പോവുള്ളൂ എന്തായാലും.
അതെ, എന്താ ഞാൻ പറഞ്ഞത് തന്നെ, രാത്രി വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവൻ പോവുള്ളൂ. ആ ഒരു ഉറപ്പ് അമ്മയ്ക്ക് അമ്മയ്ക്ക് ഉണ്ട്.
പോവുള്ളൂ. അമ്മ എനിക്കുണ്ട്. അതെ, അത് ശരിയാ.
അതെ
പിന്നെ അവനെല്ലാ ഭാവുകങ്ങളും നേരുന്നു.
അതെ, വെഡിങ് വിഷസ് നേരെയാണ്, നന്നായി ജീവിക്കട്ടെ.
നന്നായി ജീവിക്കട്ടെ.
Short answer.
അല്ലാണ്ട് ഇവള് പറയുള്ളതൊക്കെ പറയാം, നമുക്കറിയാലോ.
അമ്മയുടെ ഊഴം കഴിഞ്ഞ് അമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കാർത്തിയുടെ സ്പെഷ്യൽ ഡേ അല്ലേ, നീ പറ, നിനക്ക് കാർത്തികേട്ടൻ എന്താണ് നിന്റെ ലൈഫിൽ, നമ്മുടെ ലൈഫിൽ കാർത്തികേട്ടൻ എന്താന്നുള്ളത്?
എനിക്ക് കാർത്തികേട്ടനൊരു ചേട്ടനെ പോലെയാണ്.
കാർത്തികേട്ടൻ വിളിക്കണം.
അതുകൊണ്ടല്ല, എനിക്ക് ശരിക്കും ഒരു ചേട്ടനെ പോലെ, കാരണം ഞാൻ ഒറ്റ മോളാ. ഇവിടെ നമ്മുടെ വീട്ടിലൊക്കെ കാർത്തികേട്ടൻ വരുമ്പോ എനിക്ക് ചേച്ചിയുടെ ഫ്രണ്ടായിട്ടൊന്നും തോന്നാറില്ല. നമ്മുടെ വീട്ടിലൊരാളെ പോലെ എനിക്ക് തോന്നാറ്. നമ്മൾ എവിടെ പോണെങ്കിലും നമ്മൾ ഒരുമിച്ച് പോയി അല്ലേ, അടിച്ചു പൊളിച്ച്.
അതെ
അപ്പൊ എനിക്ക് ശരിക്കിനും ഞാൻ റിസപ്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ കാർത്തികേട്ടൻ വിളിച്ച് ലാസ്റ്റ് മൊമെന്റിൽ പറഞ്ഞ അമ്മു വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ട് വീണ്ടും വരും.
അതെ. ചക്കരെ, നീ ഇല്ലെങ്കിൽ ഞാൻ മിസ് ചെയ്യും നിന്നെ. നീ ഇവിടുത്തെ വൈബ് മുഴുവൻ മിസ് ചെയ്യാനുണ്ട്, നമുക്ക് ബ്ലാസ്റ്റ് ചെയ്യണ്ടേ, നീ വരില്ലേ, റിസപ്ഷന് വരാണ്ടിരിക്കരുത് എന്ന് പറഞ്ഞപ്പോ തന്നെ അമ്മ വിളിച്ചിട്ട്, ചേച്ചി ഞാനുണ്ട് റിസപ്ഷന്, ഞാൻ പന്ത്രണ്ടാം തീയതി അമ്മേനെ മില്ലിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു വരാം, തിരിച്ചു വന്നിട്ട് നമുക്ക് റിസപ്ഷൻ അറ്റൻഡ് ചെയ്യാന്നും പറഞ്ഞിട്ട് അമ്മു ഡബിൾ എഫേർട്ട് എടുത്തിട്ട് കാർത്തിക്ക് വേണ്ടി വരണതാട്ടോ. അതാ ഞാൻ പറഞ്ഞു, അവൻ ഭയങ്കര സ്വീറ്റ് ആയിട്ട് സംസാരിക്കും. അതുപോലെ പറഞ്ഞാൽ നമുക്കൊരു പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ആളില്ലേ ഇങ്ങനെ സ്വീറ്റ് ആയിട്ട് പറഞ്ഞാൽ അതിങ്ങനെയാകും, അതിങ്ങനെ ശരിയാകും, നീ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്ക്, അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെയൊക്കെ ലൈഫിൽ മോട്ടിവേറ്റ് ചെയ്യണം അല്ലേ? ഒരു സ്പെഷ്യൽ വൈബ് കിട്ടും അല്ലേ നമുക്ക് കാർത്തിയുടെ അടുത്ത് നിൽക്കാൻ നേരത്ത്. നമ്മുടെ വീട്ടിൽ വരുമ്പോഴും അങ്ങനെ തന്നെയല്ലേ?
അതെ, ആ വീട്ടിലൊരു സ്പീക്കറും കൊണ്ട് വരും. പിന്നെ അവിടെ ഒരു പാട്ടും ബഹളവും ഘോഷയാത്രയാണ്.
അതെ, ഇവൻ കാരണം ഞങ്ങളുടെ ഫേവറേറ്റ് സോങ് ആട്ടോ പമ്പാ ഗണപതി രാധതൻ പ്രേമത്തോടാ.
ഇല്ല, രാധവൻ പ്രേമത്തോട്.
ഇതൊക്കെ ഞങ്ങള് വൈബ് ചെയ്യണ ചില്ല് സ്പെഷ്യൽ.
അത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, പറയരുതേ
അതെ, രാധയറിയരുതേ ഇത് ഗുരുവായൂരപ്പ രഹസ്യം.
ഇത് ഗുരുവായൂരപ്പ.
പൊളിയല്ലേ? ഓ, കൊറേ മെമ്മറീസ് ഉണ്ട് ലൈഫില്.
ഇനി ഇനി ഞങ്ങളുടെ കൂടെ വർഷയും കൂടി വരാൻ പോണേ. ഞാൻ ആ സന്തോഷത്തിലാണ്.
അതെ, വർഷം ഏകദേശം ഇല്ലേ അമ്മൂന്റെ ഏജ് ആട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അമ്മൂന് ഭയങ്കര കൂട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നണുണ്ട്.
അതെ
സീരിയസ്ലി എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. വരട്ടെ അല്ലേ വർഷ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതെ, പക്ഷെ എവിടെയൊക്കെ പോണം നമുക്ക്.
അതെ, നമുക്ക് ഒത്തിരി ട്രാവൽ ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്.
വീട്ടിൽ നിന്നാ പറഞ്ഞത് നീ.
അതാ പറഞ്ഞത്.
അങ്ങനെ നമ്മൾ ഹെയർ സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ. ഓൾറെഡി മേക്കപ്പ് ഫുൾ ഫിനിഷ് ചെയ്ത് അമ്മേനെ അമ്മൂനെയൊക്കെ സാരി ഉടുപ്പിച്ച് മുടിയൊക്കെ കെട്ടി വിട്ടു കേട്ടോ. അപ്പൊ ഇനി എൻ്റെ ഹെയർ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ സ്ലീക്ക് ചെയ്യണില്ല, പക്ഷെ എനിക്ക് സെൻറ്റർ ലൈൻ ഇട്ടിട്ട് കുറച്ച് പഫ് ചെയ്തിട്ട് നമുക്ക് ബാക്കിൽ ബൺ ചെയ്യാം. കാരണമില്ലേ, എനിക്ക് സിന്ദൂരം ഇടണം നടുക്കുന്നു, അതുകൊണ്ടിട്ട് നമുക്ക് ആ ഒരു പഫിയൊക്കെ ആക്കി ഹെയർ വെച്ച് നമുക്ക് ബാക്കിൽ ബൺ ചെയ്ത് നിറയെ മുല്ലപ്പൂക്കെ വയ്ക്കാം.
ഇടോന്നൊക്കെ.
ഞാൻ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ആലോചിക്കായിരുന്നു കേട്ടോ, കാർത്തിയുടെ ഒരു അടിപൊളി സ്വഭാവമാണ്. പൊളി എന്ന് വെച്ചാൽ കേട്ടോ, അടിപൊളി അടിപൊളി സ്വഭാവമാണ്. നമ്മൾ ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് വരുമ്പോ ഇല്ലേ, നമ്മളിപ്പോൾ നല്ല ഭംഗിയിലൊക്കെ ഡ്രസ്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോംപ്ലിമെന്റ്സ് തരും കേട്ടോ. സുന്ദരിയായിട്ടുണ്ടല്ലോ ഇന്ന്, അതുപോലെ കൊള്ളാലോടി ഡ്രസ്സ്, മുടി കൊള്ളാലോ, അങ്ങനെയൊക്കെ കോംപ്ലിമെന്റ് തരും കേട്ടോ. അത് ഇത്തിരി ഞാൻ നാടൻ തനിമ വിട്ട് എൻ്റെ ഔട്ട് ഓഫ് the box ഒക്കെ പോയി കളർ ചെയ്യണേ പറയും, എന്ത് കോലോടി, എന്ത് വേണ, ശരിയല്ല കേട്ടോ.
ഞാൻ ഓർക്കണ്ട് ദുബായിൽ ഞാൻ എന്താണ് ഫുൾ ഹെയർ കളറും ചെയ്തുകൊണ്ട് ദുബായിക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ എയർപോർട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ആ നാടൻ തനിമ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. ആള് കുറച്ച് നാടൻ വൈബൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. കേരള തനിമ കൾച്ചറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ടിട്ട് ഔട്ട് ഓഫ് the box വന്നേരത്തെ അവൻ പറയും. പക്ഷെ ഞാൻ എന്ത് ഔട്ട്ഫിറ്റ് ഇട്ടാലും, when modern ഇട്ടാലും ട്രഡീഷണൽ ഇട്ടാലും ഒക്കെ എനിക്ക് നല്ല രീതിയിൽ തന്നെ കോംപ്ലിമെന്റ് തരാറുണ്ട്. സീരിയസ് അത് കുറച്ച് പേർക്ക് മാത്രമുള്ളൊരു ഗുണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് തരുമ്പോൾ കോംപ്ലിമെന്റ് ചെയ്യുക, നമ്മൾ ഹാപ്പി ആക്കുക, ആ ഒരു പോസിറ്റീവായി സ്പ്രെഡ് ചെയ്യാന്നൊക്കെ ഉള്ളത്.
ഹാഫ് വെച്ചാൽ മതിയല്ലോ, ഫുള്ളായിട്ട് വെക്കണ്ടല്ലോ.
അതാണോ ഭംഗി? അത് മതി, ഹാഫ് മതി.
അതാ ഭംഗി.
ആ മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് രാവിലെ ഒരു ഓട്ടം തുടങ്ങിയതാട്ടോ. ചേട്ടൻ പോയിട്ട് പിച്ചിപ്പൂ മേടിച്ചോണ്ട് വന്ന അവസാനം നമ്മുടെ വീഡിയോ എടുക്കണ മനീഷ് മനീഷിന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഓട്ടോയ്ക്ക് നമുക്ക് പൂ കിട്ടിട്ടോ. അത്രയും ഒരു സ്റ്റോറി ഉണ്ട് ഈ രാവിലെ മുതൽ ഇത്ര നേരം കൊണ്ട് പൂ മേടിക്കാനായിട്ട്. പക്ഷെ അറ്റ് ലാസ്റ്റ് നമുക്കെല്ലാം സെറ്റായി. നമുക്കിന്ന് നല്ല സുന്ദരിയായിട്ടൊക്കെ തന്നെ ഒരുങ്ങി പോവാം.
എന്തിട്ടാലും.
സമാധാനം ഉണ്ടാക്കി തരാം ഉഷക്കുട്ടി. ഉഷക്കുട്ടി കുറെ നാളെ അടിലും അതൊക്കെ വേണമെന്ന് പറയാണ്. സെറ്റാക്കാം നമുക്ക്. ഈ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഓർത്തപ്പോഴാട്ടോ എൻ്റെ കല്യാണത്തിൻ്റെ സമയം. മുല്ലപ്പൂ പ്രത്യേകിച്ച് ആ മണം വന്നപ്പോൾ എനിക്ക് എൻ്റെ കല്യാണം നൊക്ലാച്ചി അടിച്ച്. വേറൊന്നുമല്ല, കല്യാണത്തിന് മുപ്പത്തി ഒന്നാം തീയതി ഇവരെല്ലാവരും വന്നിട്ടുണ്ടല്ലോ. പത്താം തീയതിയാണ് എൻ്റെ വീട്ടിൽ നിന്ന് പോണേ കേട്ടോ. ഇത്രയും ദിവസം കാർത്തി വ്ളോഗ് എന്ന് പറയണ സാധനം കൈകൊണ്ട് തൊട്ടിട്ടില്ല. കാരണമില്ലേ, ഫുൾ എൻഗേജ്ഡ് ആയിട്ട് എൻ്റെ പരിപാടികളിൽ നിൽക്കുകയെന്നുള്ളതാണ് കേട്ടോ. എൻ്റെ കല്യാണത്തിനൊരു ഓളവും വൈബും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സീരിയസ്ലി എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി ഇവരൊക്കെ ലീഡ് ചെയ്ത് കാർത്തി ഉണ്ടായിരുന്നതുകൊണ്ടിട്ടാട്ടോ. നമുക്ക് എപ്പോഴും അങ്ങനെയല്ലേ, ഒരാൾ വേണം നമ്മളെല്ലാവരെയും കൂടി ഒന്ന് ചീറപ്പ് ചെയ്ത് പൊക്കിയെടുത്തിട്ട് വരാനായിട്ട്. ആ ഒരു മനുഷ്യനാണ് കാർത്തി എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഞാൻ പറയണ കാര്യം ഇങ്ങനെ വാതോരാണ്ടിരുന്ന് കാർത്തിനെ പുകഴ്ത്തണമെന്ന് വിചാരിക്കരുത്. എൻ്റെ ലൈഫിൽ ഓരോ ടൈമിലും ഇവൻ ഇങ്ങനെയൊക്കെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയണത്. എൻ്റെ കല്യാണത്തിന്റെ സമയത്ത് ഞാനിരുന്ന് പറയായിരുന്നു, ഷോ ഇനി നീയാണ് കെട്ടാനുള്ളത്, ഇനി നീയാണ്, ഇനി നിന്റെ കൂടാണ്, ഇനി നിന്റെ കല്യാണത്തിനൊന്ന് അടിച്ചു പൊളിക്കണ്ടേന്ന് പറയൂ കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ദിവസമാട്ടോ ഇന്ന്. എടാ ഇത് ലൂസായേ. ഇതാണ് ഞാൻ ഇന്ന് കല്യാണത്തിന് ഉടുക്കാൻ പോണ സാരി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ സാരി സെലക്ട് ചെയ്യണ വീഡിയോ ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു സാരി കാണാൻ വേണ്ടി. ഈ ഒരു പിങ്കിഷ് റെഡ് കളറുള്ള സാരിയാണ് ഞാൻ ഇന്ന് ഉടുക്കുന്നത്. നമ്മൾ പോത്തീസിന്ന് എടുത്തതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. പക്ക ഒരു തമിഴ് സ്റ്റൈൽ തന്നെ റൗണ്ട് ബൂട്ടാസും അതുപോലെ തന്നെ ചെക്സും ഒക്കെ ഇങ്ങനെ ഗോൾഡൻ വീവിങ്ങിൽ തന്നെ പോണ ഒരു അടിപൊളി സാരിയാണ്. ഒന്നും പറയാനില്ല കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്കില്ലേ വേറെ ഒരു സാരി അവിടുത്തെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അവിടുത്തെ സാരി എല്ലാം പെർഫെക്റ്റ് ആണ്. പക്ഷെ അതിലെനിക്ക് ഈ സാരി എടുത്തപ്പോൾ കിട്ടിയ ഒരു സാറ്റിസ്ഫാക്ഷൻ അത് വേറെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു പരിപാടിക്ക് ബെസ്റ്റ് ആയിട്ട് തന്നെ ഉള്ളത് ഞാൻ സെലക്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഡ്രേപ്പ് ചെയ്തിട്ട് ഞാൻ കല്യാണ പരിപാടികളിലേക്ക് പോട്ടെ. അതുപോലെ ഹെയർ ഒക്കെ എനിക്ക് സന നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾ പറയുമായിരിക്കും സ്ലീക്ക് മാറ്റി ഒന്ന് പൊക്കിയെന്നുള്ളത്, അത് തന്നെയാണ് ഉദ്ദേശിച്ചേക്കണം. എനിക്ക് സിന്ദൂരം സെന്ററിൽ തൊടേണ്ടതുകൊണ്ട് തന്നെ എനിക്ക് സെന്റർ പാർട്ടീഷൻ വേണമായിരുന്നു. ആ ഒരു ടൈപ്പ് ഓഫ് ഹെയർ സ്റ്റൈലായിട്ട് നമുക്കിനി റിസപ്ഷന് മാറ്റി പിടിക്കാം.
നല്ല സ്റ്റഫാ.
മതി, പേടിച്ചല്ലേ.
എന്താ അങ്ങനെ സാരി ഉടുത്ത് കഴിഞ്ഞു. അങ്ങ് പൊട്ടിൻ്റെ ഒരു കുറവുണ്ട്, പൊട്ട് വെക്കണം. ഓർണമെന്റ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഓൾ സെറ്റ് ഗോ. ഏ
ഞങ്ങളുടെ കല്യാണം വീണ്ടും കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
അതിനടക്കം ഒരേ.
ചേട്ടൻ അത്രയും സന്തോഷം.
ഗ്രീൻ പൊട്ട് ഏതെങ്കിലും ഒരു ചെറുതെടുത്തോളാം. ഇങ്ങനെ മാല ഇട്ടു. ഇതാണോ ഭംഗി?
ആ ആടാ, ഇതാ ഭംഗി.
വളയും കൂടിയിട്ടാ കഴിഞ്ഞിട്ടോ. അങ്ങനെ വള ഇതിലിടാം.
നിക്ക് നിക്ക്, ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഇത് ആ ഇവിടെ രണ്ടിടാം.
ഇല്ലടാ, രണ്ട് രണ്ടായിരുന്നു.
ഇവിടെയാണ് ഇടണേ. മോതിരം എവിടെ?
കണ്ണ് കിട്ടാണ്ടിരിക്കാൻ ഒരു കുത്ത്. എടാ സിന്ദൂരം തന്നില്ലടാ എനിക്ക്. സിന്ദൂരിന്റെ കല്യാണം കഴിഞ്ഞായിരുന്നു ചെറുതായിട്ട്.
സ്വല്പം കൂടി.
വേണ്ടടാ, എനിക്കൊരു ഓട്ട് ഫീൽ തോന്നണ. ആ എനിക്ക് അങ്ങനെയൊക്കെ തോന്നണം, കാവില ദേവീനെ പോലെ. എന്താണ് ശരണ്യ കാർത്തിയുടെയും ശരണ്യയും കൂടി ബെസ്റ്റ് മൊമെന്റ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഇതുപോലെ ഞാൻ ജനുവരി അഞ്ചാം തീയതി ഒരുങ്ങി നിന്നപ്പോഴത്തേക്കും കല്യാണം കഴിക്കുന്ന ആ ഒരു ടൈമിൽ അനന്തു എൻ്റെ താലി ഇങ്ങനെ കഴുത്തിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കണ്ടു കേട്ടോ, കാർത്തിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരിങ്ങനെ വരണ ഞാൻ കണ്ടു. അത് തുടച്ച് കളയണ കറക്റ്റായിട്ട് വീഡിയോഗ്രാഫർ ക്യാപ്ചർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും വലിയൊരു സന്തോഷം എൻ്റെ ലൈഫിൽ ഉണ്ടാവാനായിട്ട് വേറെ ഇല്ല. കാരണം ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് അതുപോലെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ I know how much you meant my എനിക്കില്ല ഇങ്ങനെ ഫീൽ ചെയ്യാത്. ആ ഒരു സെയിം ഫീൽ തന്നെയാണ് എനിക്ക് ഇന്ന് ഫീൽ ചെയ്യണത്. കാർത്തിയുടെ കല്യാണത്തിന് നിൽക്കാൻ നേരത്ത് ആ മൊമെന്റ് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. കാരണം അവൻ്റെ ഒരു ബെസ്റ്റ് ഡേ ആണെന്ന്. വർഷനെ കുറേ നാൾ സ്നേഹിച്ചിട്ട് അറേഞ്ച് മാരേജ് ആണെങ്കിൽ കൂടി അത്രയും അവൻ വർഷനെ ലവ് ചെയ്യണ്ട കേട്ടോ. അത് ഇന്ന് കംപ്ലീറ്റ് ആവണ ദിവസമാണ്. കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. വർഷ, എനിക്കറിയാം നീ ബെസ്റ്റ് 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 പാർട്ട്ണർ ആയിരിക്കും കാർത്തിക്ക്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതിനെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ വർഷ പറയാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഉറപ്പാണ് കാർത്തി നിന്നെ അത്ര കിടിലനായിട്ട് നോക്കും. ഒരു ലോകം തന്നെ നിനക്ക് വേണ്ടി തരുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ എനിക്കറിയാം. രണ്ടുപേരോടും Varsha, Karthi, happy married life. Love you lots.